ശബരിമലയിൽ തീർത്ഥാടകരുടെ എണ്ണത്തിൽ കുറവ് എന്ന ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. മണ്ഡല ഉത്സവകാലത്ത് ഏറ്റവും കുറവ് തിരക്കാണ് ഇന്നുള്ളത് എന്നാണ് റിപ്പോർട്ട്. എഴുപതിനായിരം പേര് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിരുന്നിടത്ത് കഴിഞ്ഞ രാത്രി പന്ത്രണ്ട് മണി മുതൽ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ശബരിമലയിലേക്ക് എത്തിയത് വെറും നാൽപ്പതിനായിരം പേർ മാത്രമാണ്. ഏകദേശം മുപ്പതിനായിരം പേർ യാത്ര ബുക്ക് ചെയ്തിട്ട് യാത്ര ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. ഒൻപത് വരികളിലുള്ള വലിയ നടപ്പന്തലിൽ ക്യൂ ഉള്ളത് ഇന്ന് ഒരു വരിയിൽ മാത്രമാണ്. സന്നിധാനത്തും പമ്പയിലും പെയ്യുന്ന ചാറ്റൽ മഴ തീർത്ഥാടക പ്രവാഹം കുറയാൻ കാരണം എന്നാണ് കരുതുന്നത്. എന്നാൽ യഥാർത്ഥത്തിലുള്ള കാരണം അതല്ല എന്നാണ് മറ്റൊരു വിലയിരുത്തൽ. അതായത് ഇന്ന് നവകേരള സദസ്സിന്റെ പത്തനംതിട്ട ജില്ലയിലെ പ്രയാണം നടക്കുന്ന ദിവസമാണ്. ഈ ദിവസം വളരെ പ്രക്ഷുബ്ധമായ അന്തരീക്ഷം ഉണ്ടാകും എന്ന് നേരത്തെ അറിയിപ്പുകൾ ഉണ്ടായിരുന്നു. ആ ഒരു പ്രക്ഷുബ്ധാവസ്ഥ, ജില്ലയിലെ ആ ഒരു പ്രക്ഷുബ്ധാവസ്ഥ ഭയന്നായിരിക്കാം ഒരു പക്ഷേ ഇത്രത്തോളം തീർത്ഥാടകർ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്ത മുപ്പതിനായിരത്തോളം തീർത്ഥാടകർ തങ്ങളുടെ യാത്ര ഉപേക്ഷിച്ചത് എന്നാണ് കരുതുന്നത്. സന്നിധാനത്തും പമ്പയിലും ചെറിയ ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്, അത് ഒരു കാരണം തന്നെയാണ്. പക്ഷേ എന്നാൽ അത് മാത്രമല്ല കാരണം, ഏറ്റവും മേജർ ആയിട്ടുള്ള കാരണം, പ്രധാന കാരണം ഇത് തന്നെയാണ് എന്നാണ് വിലയിരുത്തുന്നത്. എരുമേലിയിൽ നിന്നുള്ള പാതയിലും ചെറിയ തോതിൽ മഴ പെയ്യുന്നു. കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാലായിരിക്കാം തീർത്ഥാടകരുടെ എണ്ണത്തിൽ കുറവുണ്ടായത് എന്ന് ഒരു വശത്ത് വിലയിരുത്തുമ്പോൾ മറ്റൊരു വശത്ത് ഇത്തരത്തിലുള്ള പ്രക്ഷുബ്ധാവസ്ഥയെ ഭയന്നാണ് കൂടുതൽ ആ ഒരു പ്രക്ഷുബ്ധാവസ്ഥയിലേക്ക് കുഞ്ഞുങ്ങളെയും പ്രായമായവരെയും കൊണ്ടൊന്നും കയറി ചെല്ലണ്ട എന്നുള്ള ഒരു കണക്കുകൂട്ടലിൽ അയ്യപ്പന്മാർ സ്വയം എടുത്ത തീരുമാനം. അത് മുപ്പതിനായിരത്തോളം അയ്യപ്പന്മാർ ഈ അതായത് ഈ മണ്ഡലകാലത്തുണ്ടായ ഏറ്റവും കുറവ് അയ്യപ്പ ഭക്തർ ദർശനം നടത്തിയ ഒരു ദിവസമായിട്ടാണ് ഇന്നത്തെ ദിവസത്തെ കാണാൻ കഴിയുന്നത്. മണ്ഡലപൂജ അടുക്കുകയാണ്, അതോടുകൂടി തിരക്ക് വർദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ദേവസ്വം ബോർഡിന്റെ നിഗമനം. ശബരിമലയിലെ തീർത്ഥാടകരുടെ എണ്ണത്തിലും വരുമാനത്തിലും വലിയ ഇടിവ് സംഭവിച്ചതായി ദേവസ്വം ബോർഡ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. പത്തനംതിട്ടയിൽ നവകേരള സദസ്സ് തടയുമെന്ന പരസ്യ പ്രഖ്യാപനമുണ്ടായിരുന്നു. കേരളം ഇതുവരെ കാണാത്ത സമരവും പ്രതിഷേധവും ഉണ്ടാകുമെന്നാണ് അറിയിപ്പുണ്ടായിരുന്നത്. ശബരിമല അയ്യപ്പന്റെ മണ്ണിലൂടെ നവകേരള യാത്ര ഒരിക്കലും സുഗമമാകില്ല. നവകേരള യാത്രയ്ക്ക് ഇത്ര വലിയൊരു ഭീഷണി ഉയർന്നത് ഇത് ആദ്യമാണ്. ഇതോടെ കരിങ്കൊടിയിൽ നിന്ന് മാറി വഴിതടയിലേക്ക് വരികയാണ് എന്ന വിലയിരുത്തലുകളും ഉണ്ടായിരുന്നു. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കെതിരെ വലിയ ജനരോഷമാണ് ഉയരുന്നത്. അവിടെ വേണ്ട രീതിയിൽ സർക്കാർ വേണ്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയില്ല എന്നും അവിടെ അവിടുത്തെ കാര്യങ്ങൾ നേരിട്ട് കണ്ടറിയാൻ വേണ്ടി ചെന്ന ദേവസ്വം മന്ത്രി പറഞ്ഞ ചില കമന്റ്സും ഒക്കെ വളരെ രീതിയിൽ വളരെ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന പ്രതിഷേധമാണ്, ഭക്തജന രോഷമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ നവകേരള ബസ്സിനേക്കാൾ സൗകര്യം ഇവിടെ ശബരിമലയിൽ തീർത്ഥാടകർക്ക് വേണ്ടി ഓടുന്ന K S R T C ബസ്സിൽ ഉണ്ട് എന്ന മണ്ടൻ പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. ഇതിലൊക്കെ പ്രതിഷേധം ഉയരുകയാണ്. പന്തളം രാജകൊട്ടാരത്തിലെ അംഗങ്ങളും ഹൈന്ദവ സംഘടനകളുമെല്ലാം മുഖ്യന്റെ നവകേരള യാത്ര വഴി തടയുക മാത്രമല്ല നവകേരള സദസ്സ് പോലും തടയുമെന്നാണ് യുവമോർച്ച അടക്കം പറഞ്ഞിരുന്നത്. കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു വഴിതടയലാണ് നവകേരള ബസ് കേരളത്തിലെത്തുമ്പോൾ സംഭവിക്കാൻ പോകുന്നത്. ശനിയും ഞായറുമായിട്ട് നവകേരള സദസ്സ് നടക്കുകയാണ് പത്തനംതിട്ടയിൽ. ശബരിമലയുടെ മണ്ണിൽ നവകേരള സദസ്സിനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെ ആയിരിക്കും അയ്യപ്പന്മാർ അവരുടെ യാത്ര ക്യാൻസൽ ചെയ്തിട്ടുണ്ടാവുക. ഭക്തർ ശബരിമലയിൽ പിടഞ്ഞു വീഴുന്നതിൽ വലിയ ജനരോഷമാണ് ഭക്തർക്കിടയിൽ. ഇരുപത്തിയെട്ട് ദിവസത്തെ കണക്ക് പരിശോധിക്കുമ്പോൾ ഈ വർഷം ഒന്നര ലക്ഷം തീർത്ഥാടകരോളം കുറവാണ്. ഈ വർഷം ആകെ വരുമാനം നൂറ്റി മുപ്പത്തിനാല് ദശാംശം നാല് നാല് കോടിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് നൂറ്റി അൻപത്തിനാല് ദശാംശം ഏഴ് ഏഴ് കോടിയായിരുന്നു. അരവണ വരുമാനത്തിലും കുറവുണ്ട്. ഈ വർഷം അരവണയിലൂടെ ലഭിച്ചത് അറുപത്തൊന്ന് ദശാംശം ഒൻപത് ഒന്ന് കോടിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് എഴുപത്തിമൂന്ന് ദശാംശം ഏഴ് അഞ്ച് കോടിയാണ്. പതിനൊന്ന് കോടിയുടെ കുറവാണുള്ളത്. അപ്പം വിൽപ്പനയിലൂടെ എട്ട് ദശാംശം ഒൻപത് ഒൻപത് കോടിയാണ് ഇരുപത്തിയെട്ട് ദിവസത്തിൽ ലഭിച്ചതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് ഒൻപത് ദശാംശം നാല് മൂന്ന് കോടി രൂപയായിരുന്നു. നാൽപ്പത്തിനാല് ലക്ഷത്തിന്റെ കുറവാണുള്ളത്. ഈ വർഷത്തെ കാണിക്ക വരുമാനം നാൽപ്പത്തൊന്ന് ദശാംശം എട്ട് കോടിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാണിക്ക വരുമാനം നാൽപ്പത്തി ആറ് ദശാംശം നാല് അഞ്ച് കോടി രൂപയാണ്. നാല് ദശാംശം ആറ് അഞ്ച് കോടി രൂപയുടെ കുറവുണ്ടായി. അതോടൊപ്പം തന്നെ തിരക്ക് കൂടിയതോടെ സന്നിധാനത്തെ ശുചീകരണം താളം തെറ്റുന്നു എന്ന പരാതികളുമുണ്ട്. വിശുദ്ധി സേനാംഗങ്ങൾ വീപ്പകളിൽ സംഭരിക്കുന്ന മാലിന്യം മാത്രമാണ് കൃത്യമായി നീക്കി ഇൻസിനറേറ്ററിൽ എത്തിക്കുന്നത്. താഴെ തിരുമുറ്റത്തെ വാവര് നട, വടക്കേ നട, മാളികപ്പുറം ഈ ഭാഗങ്ങളിൽ നിലത്താണ് തീർത്ഥാടകർ വിരിവെച്ച് വിശ്രമിക്കുന്നത്. ഒരു സംഘം എഴുന്നേൽക്കുമ്പോൾ അടുത്തവർ അവിടെ ഇരിക്കും. അതിനാൽ വിശുദ്ധി സേനാംഗങ്ങൾക്ക് മാലിന്യം തൂത്തുവാരി നീക്കം ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് അറിയുന്നത്. വലിയ ചപ്പുചവർ മാത്രമാണ് നീക്കം ചെയ്യാൻ കഴിയുന്നത്. ശരിയായ രീതിയിൽ തൂത്തുവാരാത്തതിനാൽ മാലിന്യം പൂർണ്ണമായും നീക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ആകെ ശബരിമലയിലെ എല്ലാ കാര്യങ്ങളും അവതാളത്തിലായി കിടക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഈ അവസരത്തിലാണ് പത്തനംതിട്ട ജില്ലയിൽ ശബരിമലയുടെ മണ്ണിലൂടെ നവകേരള സദസ്സ് നടക്കുന്നത്. News desk Karma News.